നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മൾ ഇന്നൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മളുടെ ayodhyaയിൽ പ്രതിഷ്ഠ നടന്ന സ്ഥലത്ത് ഇപ്പൊ ദശാവതാരങ്ങൾ എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണത്. അതിനകത്ത് ഒരു അവതാരത്തെ, അതായത് ബലരാമൻ എന്ന അവതാരത്തെ മാറ്റി പകരം ബുദ്ധനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് അവിടെ ആ സ്ഥാനത്തേക്ക്. അതിനെക്കുറിച്ച് എന്തായിരിക്കും അവരുടെ കാഴ്ചപ്പാട്? അങ്ങനെ ഒരു മാറ്റത്തിലൂടെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്?
ഈ ബുദ്ധൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ദൈവവിശ്വാസത്തിൽ ജീവിച്ചിരുന്ന ഒരാളല്ല. അതുപോലെ തന്നെ ബുദ്ധന്റെ ഒരു പ്രാധാന്യം ഇന്ത്യൻ ചരിത്രത്തിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഹിന്ദുമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന കുറെ അനാചാരങ്ങൾ, അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ അപ്രമാദിത്വത്തോട് ബന്ധപ്പെട്ട് വരുന്ന കുറെ പ്രശ്നങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ചുകൊണ്ടാണ് ഒരു അഹിംസാ മാർഗം ഉപദേശിച്ചുകൊണ്ട് ബുദ്ധൻ കടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ബുദ്ധൻ ഹിന്ദുമതത്തെ തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഹിന്ദുമതത്തെ നവീകരിച്ച ഒരു വ്യക്തിയായിരുന്നു ബുദ്ധൻ എന്ന് പറയുന്നത്. അപ്പോൾ ബുദ്ധനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അത് മതത്തോട് ബന്ധപ്പെട്ടോ ഏതെങ്കിലും ഈശ്വരനോട് ബന്ധപ്പെടുത്തുകയല്ല ഒരു ജീവിതക്രമം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള താല്പര്യമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ബോധമായിരുന്നു ബുദ്ധനെ മുന്നോട്ട് നയിച്ചത്. അപ്പോൾ ഹിന്ദുമതത്തിൽ നിലനിൽക്കുന്ന ഏതെല്ലാം തിന്മകളുണ്ടോ അതിനെയെല്ലാം ശക്തിയുക്തം എതിർത്താണ് ബുദ്ധൻ നിലനിന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധനോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങൾ, അതിന് ബുദ്ധന്റെ കാലഘട്ടത്തിന് ശേഷം ഉണ്ടാകുന്ന രാജാക്കന്മാർ, ഇവരെല്ലാവരും തന്നെ ഇത്തരമൊരു ആശയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഭാരതത്തിലുള്ള അവരുടേതായിട്ടുള്ള ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്വാഭാവികമായിട്ടും ഹിന്ദുമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ എന്ന് പറയുന്നത് വളരെ വിലകൽപ്പിക്കുന്നതാണെന്ന് പറയുമ്പോൾ തന്നെ ആ മൂല്യങ്ങളാണ് ഇന്ത്യയുടെ ഈ പറയുന്ന ശിഥിലീകരണത്തിന് കാരണമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തോട് ബന്ധപ്പെട്ട രാജാക്കന്മാരായിരുന്നു ആ കാലഘട്ടത്തിൽ ബുദ്ധമതത്തെ പരിപോഷിപ്പിച്ചത്. അപ്പോൾ ആ ബുദ്ധമതത്തിന്റെ സ്വാധീനം എന്ന് പറയുന്നത് ഈ പറയുന്ന ഹിന്ദുമതത്തെ നവീകരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ആ മതത്തിനകത്ത് നിന്ന് ഒരു ചോദ്യമുണ്ടായത് അതൊരു ബാഹ്യശക്തിയുടെ പ്രേരണ മൂലം അല്ലെങ്കിൽ ബാഹ്യശക്തിയാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിനെ നിരാകരിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ആ നിരാകരിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു കാഴ്ചപ്പാട് ഇന്നിവിടെ കാഴ്ചവെക്കുന്നത്. BJPയോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ഹൈന്ദവ വിഭാഗങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങളുടെ താല്പര്യമായിരുന്നു ഹിന്ദുമതത്തെ വിമർശിക്കുകയും അല്ലെങ്കിൽ ഹിന്ദുമതത്തെ ചോദ്യം ചെയ്ത ഒരു ശക്തിയെ അതോടൊപ്പം ചേർത്ത് വയ്ക്കുമ്പോൾ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ചോദ്യം ചെയ്യൽ ഹിന്ദുമതത്തിനകത്തുള്ള ഒരു വ്യക്തിയുടേതാണെന്നും, അതായത് ഹിന്ദുമതത്തിനകത്ത് തന്നെയുള്ള ഒരു നവീകരണ പ്രസ്ഥാനം ഹിന്ദുമത വിശ്വാസിയായിട്ടുള്ള ഒരാൾ ചെയ്തു എന്ന് വരുത്തി തീർക്കുകയാണ്. അപ്പോൾ ഇതിലുണ്ടാകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ബുദ്ധനോട് ബന്ധപ്പെട്ട് വരുന്ന ഇത്തരം ആശയങ്ങൾ ഹിന്ദുമതത്തിനകത്തുള്ളതാണെന്ന് പറയുമ്പോൾ അത് ഹിന്ദുമതത്തിൻ്റെതാണെന്നും അത് ഭാരതീയമാണെന്നും അന്യമതസ്ഥരായിട്ടുള്ളതോ പുറത്തുള്ളവരാരും തന്നെ ഇത്തരമൊരു കാര്യത്തെ വിമർശിക്കാൻ തയ്യാറായിട്ടില്ലെന്നും അല്ലെങ്കിൽ അത്തരമൊരു വിമർശനത്തിന് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. നമുക്കറിയാം, ഇങ്ങനെ താല്പര്യം ആദ്യം മുന്നോട്ട് വെക്കുന്നത് ഗീതാഗോവിന്ദം, ജയദേവന്റെ ഗീതാഗോവിന്ദം എന്ന് പറയുന്ന കൃതിയിലാണ് അത് വരുന്നത്. അദ്ദേഹം പറയുന്നത് ഈ ഇന്ത്യയിലെ ഈ പറയുന്ന പക്ഷി മൃഗാദികളോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ മൃഗങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ഹിന്ദുമതത്തിൽ വരുന്ന കുറെ ബലികളുണ്ട്. ആ ബലികളുടെ ഭാഗമായിട്ട് ഈ മൃഗങ്ങൾക്കെല്ലാം കുറെ ജീവഹാനി സംഭവിക്കുമ്പോൾ ദൈവം തന്നെ ഇതിനൊരു പരിഹാരം എന്ന രീതിയിൽ ബുദ്ധനായിട്ട് അവതരിച്ചെന്നും ഒരു അഹിംസാ മാർഗം ഉപദേശിച്ചെന്നാണ് ഗീതാഗോവിന്ദത്തിലൂടെ പറയുന്നത്. അതായിരുന്നു ആദ്യത്തെ ഒരു ആശയം
ഈ ബുദ്ധന്റെ കാര്യം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്.
അതിൽ പറയുന്നുണ്ട്. ഇങ്ങനൊരു ആശയം അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്ന ആ
പക്ഷെ ഒരു സംശയം വരുന്നു, ബുദ്ധൻ അവതാരമായിട്ടാണ് പോയിരുന്നത്, ഒരു അവതാരം ആയിട്ട് ദശാവതാരങ്ങളിൽ ഒന്നായിട്ട് ബുദ്ധനെ പറയുകയാണ്. പക്ഷെ ബാക്കി അവതാരങ്ങളെ ജനിച്ചപ്പോൾ തന്നെ ദൈവിക പരിവേഷമുള്ള ആൾക്കാരായിരുന്നു. ബുദ്ധൻ അങ്ങനെയല്ല. ബുദ്ധൻ ജനിച്ചു, ഒരു കുടുംബജീവിതം നയിച്ച ശേഷം പുള്ളി ഒരു സുപ്രഭാതം രാത്രി പുള്ളി വീട് വിട്ടിറങ്ങി പോയിരുന്നു, കൊട്ടാരം വിട്ടിറങ്ങി പോയി. പിന്നീട് ധ്യാനത്തിലിരുന്നാണ് അദ്ദേഹത്തിന് ബോധം ഉണ്ടായെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു അറിവ് നേടി ഒരു മഹത്തരം ആ ഒരു കാഴ്ചപ്പാടിലേക്ക് വന്ന ഒരാളെ ഒരു ദൈവിക പരിവേഷം കൊടുക്കുന്ന ഒരു അവതാരപുരുഷനല്ലല്ലോ അദ്ദേഹം, അങ്ങനെ പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും അവതാര പുരുഷനല്ല.
അവതാരമാണ് ആ
കാരണം ഇതിൽ ഞാൻ പറഞ്ഞു വെക്കുന്നു, ഇപ്പൊ 9 അവതാരങ്ങളാണ് നിലവിലുള്ളത്. ആ 9 അവതാരങ്ങളിൽ ജീവിച്ചിരുന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ ചരിത്രപരമായിട്ട് സാധൂകരിക്കാൻ പറ്റുന്ന ബുദ്ധനെ മാത്രമാണ്.
മാത്രമേ ഉള്ളൂ
ബുദ്ധൻ എന്ന് പറയുന്നത് BC 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇതിപ്പോൾ ഏകദേശം 2600 വർഷങ്ങൾക്ക് ശേഷം കൽക്കി അവതരിക്കുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നവരുടെ മുന്നിൽ അവസാനത്തെ ദൈവത്തിന്റെ ഒരു പ്രതീകമാണ് അല്ലെങ്കിൽ അവതാരമാണ് ബുദ്ധൻ എന്ന് പറയുന്നത്.
ബുദ്ധൻ.
അപ്പോൾ ആ ബുദ്ധൻ എന്ന് പറയുന്നത് ബുദ്ധമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ബുദ്ധനോട് ബന്ധപ്പെട്ട് വരുന്ന ആശയങ്ങൾ ഹിന്ദുമതത്തെയാണ് നവീകരിക്കാൻ ശ്രമിച്ചത്. ആ നവീകരിക്കുമ്പോൾ ഹിന്ദുമതത്തിന് എന്തോ കോട്ടമുണ്ട് അല്ലെങ്കിൽ കുഴപ്പമുണ്ടെന്നുള്ള ഒരു അംഗീകാരമായിട്ട് അതിനെ കണക്കാക്കേണ്ടി വരും. അപ്പോൾ അത് ബുദ്ധമതം എന്ന് പറയുന്നത് ഹിന്ദുമതത്തിന്റെ തന്നെ ഒരു ആശയമാണെന്നും ഹിന്ദുമതത്തിലുണ്ടാകുന്ന ചില കാര്യങ്ങളെ ബുദ്ധനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയം നവീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അത് ദൈവത്തിന് തന്നെ ചെയ്തികളായിരുന്നു വരുത്തി തീർക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ബുദ്ധനെന്ന് പറയുന്നത്, അപ്പൊ ബലരാമനെയാണ് ഇവിടെ മാറ്റിവെക്കുന്നത്. ബലരാമൻ എന്ന് പറയുന്നത്
അതെന്തുകൊണ്ടാണ് ബലരാമനെ മാറ്റാൻ കാരണം ചോദിക്കും. വേറെ ഈ 9 19 പക്ഷെ കൽക്കി എന്നുള്ള വരാനിരിക്കുന്ന അവതാരമാണ്. ഈ 9 അല്ലെങ്കിൽ ബലരാമനെ എന്തുകൊണ്ട് ബലരാമനെ തിരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യം.
അല്ല, ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം BJPയോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ BJP support ചെയ്യുന്ന ഹൈന്ദവ വിഭാഗങ്ങളുണ്ട്, തീവ്രമായിട്ട് ചിന്തിക്കുന്ന മനോഗതിയുമായി ചിന്തിക്കുന്ന വിഭാഗങ്ങളുണ്ട്. ഇവരുടെ എല്ലാം കാഴ്ചപ്പാടിനോട് ബന്ധപ്പെടുത്തിയാണ് BJP അധികാരത്തിൽ വന്നതും ഇന്നും നിലനിൽക്കുന്നതും. ഈ ഒരു സമയത്ത് തന്നെ നമുക്കറിയാം ഇന്ത്യയിലുണ്ടായിട്ടുള്ള കർഷക വിഭാഗങ്ങളുടെ ലഹളകളുണ്ട്. ഹരിയാന, ഡൽഹി പോലെ പ്രദേശങ്ങളിലുള്ള കർഷക വിഭാഗങ്ങളുടെ ലഹളകൾ സർക്കാരിനെതിരെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ദൈവത്തിന്റെ അവതാരമാണ് ഈ പറയുന്ന ബലരാമൻ. ബലരാമന്റെ ആയുധം എന്ന് പറയുന്നത് ഈ കർഷകരെ പ്രതിനിധീകരിക്കുന്ന ഒരു ആയുധമാണ്. കലപ്പയേന്തിയ ഒരു കർഷകനെയാണ്. ആ കലപ്പയേന്തിയ കർഷകനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വിഭാഗത്തെ, ആ വിഭാഗത്തെ തന്നെ ഒരിക്കലും പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നൽ ഇന്ത്യയിൽ നിലനിൽക്കുമ്പോഴാണ് അതിന് സാധൂകരിക്കുക. അതായത് കർഷകരുടെ ഇത്തരം ആവശ്യങ്ങളെ യാതൊരു നിലയ്ക്കും അംഗീകരിക്കേണ്ടതില്ല അല്ലെങ്കിൽ ഉൾക്കൊള്ളേണ്ടതില്ല. ഇന്ത്യയെ സംബന്ധിച്ച് അത്തരം വിഭാഗങ്ങൾ ഒരു അവിഭാജ്യ ഘടകമല്ലെന്ന് വരുത്തി തീർക്കുക. അതിന് മുന്നോടിയായിട്ട് തന്നെയായിരുന്നു ബലരാമനെ മാറ്റുന്നത്. ബലരാമനെ മാറ്റുമ്പോൾ കർഷകരോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗം ഇന്ത്യയെ സംബന്ധിച്ച് മതവിശ്വാസത്തോട് ബന്ധപ്പെട്ട് യാതൊരു സ്ഥാനമില്ല സ്ഥാപിക്കാൻ ഇത്തരം വിഭാഗങ്ങൾക്ക് കഴിഞ്ഞു. ആ ഒരു സ്ഥാനത്തേക്കാണ് 9ാമത്തെ അവതാരമായിട്ട് ബുദ്ധനെ സ്ഥാപിക്കുന്നത്. ബുദ്ധനെ സ്ഥാപിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് ഇന്ത്യയുടെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഏഷ്യയോട് ബന്ധപ്പെട്ട് വരുന്ന മറ്റു പ്രദേശങ്ങൾ, കിഴക്കൻ പ്രദേശങ്ങളിലെല്ലാം വളരെ സ്വാധീനമുള്ള ഒരു ആശയമാണ് ബുദ്ധനോട് ബന്ധപ്പെട്ട് വരുന്നത്. ആ ഒരു ആശയത്തിന്റെ ഉപജ്ഞാതാക്കൾ അത് ഈ ഹിന്ദുമതത്തിനുള്ളിൽ നിന്നുള്ളവർ തന്നെയാണെന്നുള്ള ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക. ആ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന, ബുദ്ധനോട് ബന്ധപ്പെട്ട് വരുന്ന ഏത് കാര്യങ്ങളും ഹിന്ദുമതത്തിന്റെ നന്മയോട് ബന്ധപ്പെടുത്തി കാണിക്കാനാണ് അവർ ഇത്തരമൊരു കാര്യം ചെയ്യുന്നത്. നമ്മളിവിടെ തീർച്ചയാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബുദ്ധൻ എപ്പോഴും ഈ ഹിന്ദുമതത്തിന്റെ ഉള്ളിൽ നിലനിൽക്കുന്ന ഇത്തരം പ്രവണതകളെ, അതായത് അനാചാരങ്ങളായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളോട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അപ്രമാദിത്യങ്ങളുണ്ട്, ഇതിനെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടാണ് കടന്നു വരുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ഏറ്റവും അവസാനത്തെ അവതാരമായിട്ട് ഈ പറയുന്ന ബുദ്ധനെ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹിന്ദുക്കളുടെ ആശയം ബുദ്ധനോട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കാണേണ്ടത്. അതായത് അഹിംസാ മാർഗം ഉപദേശിച്ച ബുദ്ധനാണ് ഏറ്റവും അവസാനത്തെ, അതായത് ഹിന്ദുക്കളെ സംബന്ധിച്ച് ഏറ്റവും അവസാനത്തെ ദൈവത്തിന്റെ അവതാരം. ആ ദൈവത്തിന്റെ അവതാരം എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി നിയുക്തനായ ഒരാളാണ് ബുദ്ധൻ. ആ ബുദ്ധന്റെ ആശയം ഉൾക്കൊള്ളാൻ ഇപ്പോഴും ഹിന്ദു മതവിശ്വാസികൾക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് ബുദ്ധനെ ഏത് രീതിയിലാണ് ഇവർ ഒരു ആയുധമാക്കിയത് നമ്മൾ ചിന്തിക്കേണ്ടത്. ബുദ്ധമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു അഹിംസാ മാർഗം ഹിന്ദുമത വിശ്വാസികളെ യാതൊരു വിധത്തിലും സ്വാധീനിച്ചിട്ടില്ല. ഇന്നും അക്രമത്തിന്റെ പാത സ്വീകരിക്കാനും അല്ലെങ്കിൽ അതിനെ വെടിയാനായിട്ടും ശ്രമിക്കാത്തവർ ബുദ്ധനെ ഇങ്ങനൊരു അവതാര പുരുഷനായിട്ട് കണക്കാക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് നമ്മൾ തിരിച്ചറിയുന്നത് ഈ ബുദ്ധനോട് ബന്ധപ്പെട്ട് വരുന്ന ആശയങ്ങൾ അത് ഹിന്ദുമതത്തിൻ്റെതാണെന്ന് വരുത്തി തീർക്കുക, സ്ഥാപിച്ചെടുക്കുക, അത്രമാത്രമേ ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ.
സ്ഥാപിച്ചെടുക്കണം.
ഇപ്പൊ നമുക്കറിയാം ബുദ്ധനോട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഗയ. ഗയയിലുണ്ട് അവിടെയുള്ള ക്ഷേത്രങ്ങൾ, അത് ആ ക്ഷേത്രങ്ങളിലെ ബുദ്ധനെ ആരാധിക്കുന്ന ഇടങ്ങളായിട്ട് മാറി ഹിന്ദുക്കളെല്ലാം ആരാധിക്കുന്ന ഇടങ്ങളാണ്. ബുദ്ധൻ ഒരിക്കലും ദൈവമല്ല, ഒരു ദൈവത്തിലും ബുദ്ധൻ വിശ്വസിച്ചിട്ടില്ല. ദൈവങ്ങളെ അനുസരിച്ചുകൊണ്ടോ ദൈവങ്ങളെ അനുസരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ല ബുദ്ധിസം കടന്നു വരുന്നത്. പക്ഷെ ആ ബുദ്ധനെ ഒരു ദൈവമാക്കി അവതരിപ്പിക്കുമ്പോൾ ആ ബുദ്ധനെ എതിർക്കാൻ മറ്റുള്ളവർക്ക് പറ്റില്ല എന്നൊരു തോന്നലാണ് ഇതിലൂടെ അവർ വരുത്തുന്നത്.
ശ്രീലങ്കയിലല്ലേ കൂടുതൽ ബുദ്ധിസം? അതായത് നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ അവിടെയാണ് എനിക്ക് ബുദ്ധിസ്റ്റുകൾ കൂടുതലുള്ളത്, തെക്കൻ പ്രദേശത്താണുള്ളത്.
അതാണ് ഏഷ്യയുടെ തെക്കൻ പ്രദേശങ്ങൾ, കിഴക്കൻ പ്രദേശങ്ങളാണ്. ഇപ്പൊ ജപ്പാൻ ആകട്ടെ, ചൈനയാകട്ടെ, ജപ്പാനിലൊക്കെ ഉണ്ട്.
ജപ്പാനിലെ ബുദ്ധിസ്റ്റുകളുണ്ട് ഒരുപാടുണ്ട്,
അതുപോലെ തന്നെ ശ്രീലങ്കയിലുണ്ട്.
ശ്രീലങ്കയിലുണ്ട്.
ശ്രീലങ്കയോടൊക്കെ ബന്ധപ്പെടുത്തി ബുദ്ധിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായിട്ടാണ് പറയുന്നത്. അശോകനോടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന അവിടെ ഉണ്ടാകുന്ന പഠനങ്ങളുണ്ട്. അശോകന്റെ പുത്രി അവിടെ പോയി ഈ പറയുന്ന ബുദ്ധമതം പ്രചരിപ്പിക്കാൻ വേണ്ടി പോയതായിട്ടൊക്കെ പറയുന്ന ചരിത്രങ്ങളുണ്ട്. അതുപോലെ നമുക്കറിയാം ഈ കേരളത്തിന്റെ തെക്ക് ഭാഗത്തുണ്ടാകുന്ന ഈ കാന്തല്ലൂർ ശാല, അവിടെ ഈ പറയുന്ന ബുദ്ധിസത്തോട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പഠനങ്ങളുണ്ടായി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ബുദ്ധമതം എന്ന് പറയുന്നത്, ബുദ്ധമതത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രദേശങ്ങൾ ഉണ്ടായിരുന്ന ഒരു മതം എന്ന് പറയുന്നത് ബുദ്ധമതമായിരുന്നു. ഇംഗ്ലണ്ടിൽ പോലും ബുദ്ധമതം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ബ്രിട്ടീഷ് കോളനി അല്ലെങ്കിൽ പോർച്ചുഗീസുകാരോ സ്പെയിൻകാരോ ബ്രിട്ടീഷുകാരോ ഈ ഏഷ്യയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അവർ കണ്ടുമുട്ടുന്ന ജനങ്ങളിൽ കൂടുതലും ബുദ്ധമത വിശ്വാസികളായിരുന്നു.
അത്രയ്ക്ക് സമ്പന്നമായ ഒരു ആശയത്തിന്റെ വക്താവായിരുന്നു ബുദ്ധൻ എന്ന് പറഞ്ഞത്. ആ ബുദ്ധന്റെ ജനനം അല്ലെങ്കിൽ ആ ബുദ്ധന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഹിന്ദുമത ആശയങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു. ചോദ്യം ചെയ്തു കൊണ്ടുപോയ വക്താവിന്റെ ആശയങ്ങൾ ഹിന്ദുമതത്തിൻ്റെതാക്കി വെക്കുമ്പോൾ അതൊരു ദൈവമായിട്ട് മാറുകയാണ്. അവിടെ ബുദ്ധൻ എന്ന് പറയുന്ന ഒരാളുടെ കാഴ്ചപ്പാടുകൾ തന്നെയാണ് നിരാകരിക്കുന്നത് യഥാർത്ഥത്തിൽ. കാരണം ദൈവമായിട്ട് പരിപോഷിക്കപ്പെടുമ്പോൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ്.
നമ്മുടെ ഈ അവതാരങ്ങളിലൊക്കെ കണ്ടെന്ന് പറഞ്ഞാൽ ഈ അഹിംസ എന്നുള്ളത് ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല ഈ അവതാരങ്ങളൊന്നും. അത് നരസിംഹമായാലും ശ്രീകൃഷ്ണനായാലും ശ്രീരാമനായാലും ഹിംസ നടത്തിയ ആൾക്കാരാണ്. അപ്പൊ ആ സ്ഥലത്തേക്കാണ് അഹിംസ എന്നതൊരു പ്രധാന ആയുധമാക്കിയെടുത്ത ബുദ്ധനെ കൊണ്ടേ പ്രതിഷ്ഠിക്കുന്നത്. അതുപോലെ തന്നെ ഈ അഹിംസയിലൂന്നിയ ഒരു യുദ്ധത്തിന് ശേഷം അശോക രാജാവ്, അശോക ചക്രവർത്തി എന്ന് പറയുന്നത്, പുള്ളിക്ക് മാനസാന്തരം വരികയും പിന്നീട് ബുദ്ധന്റെ പാദം പിന്തുടരുകയും ചെയ്യുന്നത് അത് സത്യമാണോ?
കലിംഗ യുദ്ധത്തിൽ
അത് ചരിത്രത്തിൽ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അത് ചരിത്രത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മൗര്യ സാമ്രാജ്യത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചക്രവർത്തിയാണ് അശോകൻ എന്ന് പറയുന്നത്. അപ്പൊ അശോകനെ ഈ യുദ്ധത്തിന് ശേഷമാണ് മനസാന്തരം വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് പിന്നെ ജീവജാലങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതായത് മനുഷ്യരെ മാത്രമല്ല കൊല്ലാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ആശയത്തിന് അധിഷ്ഠിതമായിട്ടാണ് അദ്ദേഹം പിന്നീട് ജീവിക്കുന്നത്.
ഒരു ജീവിയെയും കൊല്ലാൻ പാടില്ല എന്നുള്ളത്.
അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ആശുപത്രിയെല്ലാം അദ്ദേഹം സ്ഥാപിക്കുന്നത്. പിന്നീട് ഒരു കാലഘട്ടം മാറുകയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടമാകുമ്പോൾ ഏകദേശം ഹിന്ദുമതത്തോട് ബന്ധപ്പെട്ടവർ ഇത്തരം അനാചാരങ്ങളെല്ലാം ഇന്ത്യയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തുന്നത്. പിന്നീട് വരുന്ന പുഷ്യമിത്ര ശുംഗനോട് ബന്ധപ്പെട്ട് വരുന്ന രാജവംശങ്ങളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ പറയുന്ന ബുദ്ധമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ആശയങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യണം, ആ ഒരു താല്പര്യമാണ് വരുന്നത്. അപ്പോൾ ബുദ്ധമതത്തെ എതിർത്തുകൊണ്ട് നിലനിൽക്കുന്ന ഒരു കാലഘട്ടം ഇന്ത്യയിൽ ഹിന്ദുക്കളോട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, ഹിന്ദുക്കളോട് ഏറ്റവും ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയം എന്ന് പറയുന്നത് നമുക്കറിയാം മനുസ്മൃതി എന്ന് പറയുന്നത്. ആ മനുസ്മൃതി തന്നെ ഉണ്ടായിട്ടുള്ളത് ബുദ്ധന്റെ ആശയങ്ങളെ എതിർത്തുകൊണ്ടാണ്. ബുദ്ധമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ആശയങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ബുദ്ധമതത്തിന്റെ അനുയായികളായിട്ടുള്ള രാജാക്കന്മാർ ഇന്ത്യയിൽ സ്ഥാനമുറപ്പിക്കുന്നത്. ആ രാജാക്കന്മാരുടെ ചെയ്തികൾ മൂലമാണ് ഈ പറയുന്ന തൊഴിലില്ലാത്തൊരു വിഭാഗമായിട്ട് ബ്രാഹ്മണ സമൂഹവും അല്ലെങ്കിൽ ഇത്തരം അപ്രമാദത്തോട് ജീവിച്ചിരുന്ന വിഭാഗം തകർച്ച ഉണ്ടാകുന്നു. ആ തകർച്ചയ്ക്ക് കാരണക്കാരനായ ബുദ്ധനെ ഈ പറയുന്ന അതേ വിഭാഗങ്ങളുടെ ദൈവത്തിന്റെ അവതാരമായിട്ട് സ്വീകരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു, ഇവർ പറഞ്ഞു വെക്കുന്നതെന്ന് പറയുന്നത് ആർക്കും ചോദ്യം ചോദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറെ കാര്യങ്ങളാണ്. നമുക്കറിയാമല്ലോ, ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പൊ സനാതനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കാലങ്ങളോളം തുടങ്ങി നിലനിന്നു പോകുന്ന, അല്ലെങ്കിൽ നമുക്കതിന്റെ ഒരു തുടക്കം പറയാൻ പറ്റില്ല. അതായത് പൗരാണികമായ ആചാരങ്ങളും അതുപോലെ വിശ്വാസങ്ങളും എല്ലാം ചേർന്നതാണ് ഈ പറഞ്ഞ സനാതനം എന്ന് പറയുന്നത്. അത്തരം വിശ്വാസങ്ങളെ തന്നെ ഹനിച്ചുകൊണ്ട് വിശ്വാസികളുടേതായിട്ടുള്ള ഒരു ചോദ്യങ്ങളും ഉന്നയിക്കാൻ അവരെ കൊണ്ട് അനുവദിക്കാത്ത തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തീരുമാനങ്ങളായിരുന്നു ബുദ്ധനെ ഈ പറയുന്ന വിഷ്ണുവിന്റെ അവതാരമായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഇതിനെതിരെ പ്രതികരിക്കാനുള്ള ശേഷിയുമില്ല. സ്വാഭാവികമായിട്ടും ബുദ്ധൻ എന്ന് പറയുന്ന ഒരു ആശയം, ബുദ്ധൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിനാണോ എതിർത്തത്, ആ എതിർത്ത ആളുകളുടെ ഒരു എന്താ പറയുക ഒരു ഉപകരണമായിട്ട് ബുദ്ധൻ മാറുകയാണ് ഇപ്പോൾ.